ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് വാഗണർ കൊടുക്കാം.
കൊടുക്കാം. ആ ആ ഇല്ല, അത് കുറക്കാം, ഇനി അത് കുറക്കല്ല, അത് ശവത്ത് കുത്തല്ലേ.
അതിൽ കുറച്ച് കൊടുക്കും. ഇല്ലല്ലേ? ഏ ആ ഓഫർ വിലയില് അറുപതിനായിരം റുപ്യക്ക് സ്പാർക്ക് പതിനൊന്ന് മോള് കൊടുക്കാം.
അതെ, അറുപത് റുപ്യ. ആ, നോ ബാർഗനിങ്. പിന്നെ ഇല്ല.
ബാർഗനിങ് ഇല്ല. ചോദിക്കുന്നു.
ഓണർഷിപ്പ് എന്ന് ചോദിച്ചാൽ സിംഗിൾ ഓണറാണിത്.
ആ ആ ആ നമ്മള് പറഞ്ഞാൽ നിങ്ങൾ പറയും.
ആ ആ മാറി. അതാണ് ഫൈനൽ റേറ്റ് ഒന്നേ പത്തിന് കൊടുക്കാം നമുക്ക്.
അതാണ്. ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ ഫൈനലാണ്.
ആ ഓഫർ ആ ഓഫർ പ്രൈസ്.
ആ ഇനി കുറെ ഉണ്ടാവില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇതിൽ കുറയും. നമുക്ക് എഴുപത്തഞ്ച് റുപ്യ കൊടുക്കട്ടത്.
എഴുപത്തയ്യായിരം റുപ്യക്ക് സാൻഡർ കൊടുക്കാം.
അലവിലൊക്കെ ഉണ്ട്. ആ അതെ അതെ, ആ കൊടുക്കാം.
അലവിലെ വെള്ളം ഉണ്ടില്ല, ഇനി അലവിൽ വണ്ടി ഊരി കൊടുക്കും ചെയ്യാം.
ഇത് നമ്മൾ രണ്ട് റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷം റുപ്യക്ക് പത്ത് മോളില്ലേ?
ആ പത്ത് മോഡല് V D I Swift.
പത്ത് മോളില് വീഡിയോ സ്വിഫ്റ്റ് കൊടുക്കാം.
ആ ആ അലവിലൊക്കെ നമുക്ക് എൺപത് റുപ്യ കൊടുക്കാം.
അതിൽ കുറക്കുവോ? എൺപതിനായിരം റുപ്യക്ക് കുറക്കുവോ?
അമ്പതിനായിരം റുപ്യ കുറക്കാൻ ഇനി നമുക്ക് കുറക്കാം.
നോക്കാം നമുക്കല്ലേ, കസ്റ്റമർ വന്നോട്ടെ.
ചെയ്യാൻ നോക്കാം. ഒരു എഴുപത്തഞ്ച് റുപ്യക്ക് ഫൈനൽ ഇട്ടാ അതിൽ എണ്ണ അടിക്കാനൊന്നും തരൂല, ഒന്നും കൊടുക്കൂല.
കൊടുക്കൂല. എഴുപത്തയ്യായിരം രൂപ ഫൈനലാണ്. അതിന് കുറക്കാൻ
അത് നമ്മൾ ഈ ഓഫർ വണ്ടിയിലൊക്കെ ഉണ്ടല്ലോ, നമ്മളിപ്പോ ഞാൻ പറഞ്ഞ ഓഫർ വണ്ടിയിലൊന്നും ഒരു ഇല്ല, ഒരു ഡീസലിന് വരെ കായ് നമുക്ക് കൊടുക്കാം.
കുറക്കണ്ടാവില്ല. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒരു മാസത്തിന് ശേഷം വീണ്ടും ഹീറോ സലാമക്കരത്തിൽ വീണ്ടും എത്തിക്കുന്നുണ്ട് VENNIYOOR CAR WORLD കേട്ടോ. ഒരു മാസം മുമ്പ് വീഡിയോ എത്തിയത് കുറെ വണ്ടികൾ മാറിയിരിക്കുന്നു. ഏകദേശം ഒരു ഫുൾ ഓഫർ വിലയിലാണ് ചെറുവണ്ടികൾ വരുന്നത്. നമ്മളെ കോളുള്ളത് സലാമുക്ക ഓഫറേ ഓഫർ സലാമൊക്കെയാണ്.
I ഓഫറേ ഓഫറേ ഏയ് ഓഫറേ.
ഹീറോ സലാം എന്നൊക്കെ പറയും, പണ്ടത്തെ ഹീറോ തോന്നില്ലേ?
ആ അതെ അതെ.
അതെ.
ആ ഇത് ലൊക്കേഷൻ വെന്നിയൂര് എന്ന് പറഞ്ഞാൽ വെന്നിയൂരിന്ന് തെയ്യാല താനൂർ റോഡ് ഒരു കിലോമീറ്റർ വന്ന കപ്രാട് സ്കൂള്.
എന്നാ ലൊക്കേഷൻ പറഞ്ഞാൽ ആ ആ കപ്രാട് സ്കൂളാണ്, ചെറു സ്കൂള്, അതിന് തൊട്ടടുത്ത് മെയിൻ റോഡിന്റെ വക്കിനാണ്.
അതെ അതെ, അതിന് തൊട്ടടുത്ത് മെയിൻ റോഡ് കോട്ടയ്ക്ക് നിന്ന് വരികയാണെങ്കിൽ വെന്നിയൂര്, അവിടുന്ന് കോഴിക്കോട്ട് നിന്ന് വരികയാണെങ്കിൽ വെന്നിയൂര്.
ആ വെന്നിയൂര് എങ്ങനെ വന്നാൽ വെന്നിയൂരാണ്.
വെന്നിയൂര് ആ വെന്നിയൂരെത്തും.
വെന്നിയൂര് കാർവേലിലാണ് നമ്മളെ ഷോപ്പിന്റെ പേര് വരുന്നത്.
അതെ അതെ അതെ.
ഇവിടെ ഓഫർ അലി കൊടുക്കണം.
അമ്പത് മുതൽ അറുപത്തഞ്ച് എഴുപത്തഞ്ച് എൺപത്തഞ്ച് വരെയുള്ള വണ്ടി ഓഫറുകൾ.
ആ കൊടുക്ക.
ആ
അതാണ് സ്പാർക്കുകളൊക്കെ പത്തറുപതിനായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ
Honda സിറ്റികളെ ഒരു ലക്ഷത്തി പത്തായിരം മുതൽ.
ഈ പ്രാവശ്യം ന്യൂ ഇയർ മറ്റേ ക്രിസ്മസ് ഈ രണ്ടും കൂടെ ഓഫറാണ്.
ഇനി ലോകണ കാണോ ക്രിസ്മസ് എല്ലാ ഓഫറിലും കോംബോ ഓഫറിലെല്ലാം കൊടുക്കണല്ലേ?
കോംബോ ഓഫർ. ആ കോംബോ ഓഫർ.
അത് എല്ലാ ഓഫറാണ്
ആ അമ്പത് അറുപത് മുതൽ അറുപത്തഞ്ച് എഴുപത്തഞ്ചിനൊക്കെ വണ്ടികൾ കുറെ ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ആ ഓ ധൈര്യമായിട്ട് പോരെ.
ചെറുവണ്ടികളെ മെയിൻ ആയിട്ട് വരുന്നത്. രണ്ട് പാർട്ട് വീഡിയോ വരും. മാക്സിമം ചെറുവണ്ടികളാണ്. ഇനിയിപ്പോ റിഡ്സുകളാണ് ഒരു ലക്ഷത്തി എൺപതിനായിരം തൊണ്ണൂറായിരം രണ്ട് ലക്ഷം മുതലൊക്കെ സ്റ്റാർട്ടിംഗ് ആണ്. പല മോഡലുണ്ട്. ഡീസൽ വണ്ടി ഉണ്ട്, റിറ്റ്സ് മൂന്നാലുണ്ട്, ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കുക.
ആ ഡീസൽ വണ്ടി ഡീസൽ വണ്ടി എൽ ഡി എ നോക്കുകയാണെങ്കിൽ ഒന്ന് എൺപത്തഞ്ച്. ആ റിറ്റ്സ് കൊടുക്കാം.
ആ അതാണ് എല്ലാ മോഡൽ വണ്ടികളുണ്ട്. സെവൻ സീറ്റ് വണ്ടി രണ്ട് ലക്ഷം റുപ്യക്ക്.
പിന്നെ അതേമാതിരി തന്നെ രണ്ടായിരത്തി പത്ത് സ്വിഫ്റ്റ് രണ്ട് റുപ്യ കൊടുക്കാം.
ആ അതാണ് കുറച്ചും കൊടുക്കുക.
എന്തായാലും ചില്ലറ അതും കുറച്ച് കൊടുക്കാം. ആ വന്നാ മതി.
ആൾക്കാർ വന്നാൽ മതില്ലേ?
നിങ്ങൾ നിങ്ങൾ ഇങ്ങോട്ട് പേര്, അതാണ് നിങ്ങളെ കാത്തിക്കാണ് നമ്മള്.
അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം. അതാണ്.
ആ എല്ലാരും ഇങ്ങോട്ട് പോരാ.
ആ ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ ആ അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക.
ഓക്കെ ഓക്കെ, ബൈ ബൈ.
നമ്മളെ ചാനലിലേക്ക് കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം.
ആ പറയോ
സലാമുക്ക നല്ല അടിപൊളി സ്പാർക്കിലെ ചെറിയ കായ്ക്ക് ഓഫർ കൊടുക്കും.
അപ്പറേ പാർക്ക് രണ്ടായി ഓഫർ, ക്രിസ്മസ് ഓഫർ ആട്ടാ, Christmas and new year.
Christmas ആണ്, new year ആണ്, എല്ലാ ഓഫറും കൊടുക്കണേ.
ആ ആ അതെ, ഇത് രണ്ടായിരത്തി പതിനൊന്ന് പെട്രോള്.
അപ്പൊ ഞങ്ങൾ മോളെന്ന് പറഞ്ഞാല് ഏ പതിനൊന്ന് മോള് പെട്രോൾ വണ്ടിയാണ്.
ആ ആ മോഡല് ഓടിക്കണത്
ആ മോഡലുള്ള വണ്ടി ഓടിക്കണമെന്ന് പറയോ?
ഒന്നിന് മേലുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നിൻ്റെ അടുത്തുള്ളൂ.
അടുത്തുള്ള ഓടിക്കുന്നുണ്ട്.
ആ ആ ഓണർഷിപ്പ് മൂന്ന്.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ള അല്ലേ?
ആ ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ?
എല്ലാ ഭാഗം ക്ലിയർ ആണ്. എ സി, പവർ സ്റ്റിയറിംഗ് എല്ലാം വർക്കിംഗ് ആണ്.
ഏ എല്ലാം ക്ലിയർ ആണ്.
ഡോറുകളെല്ലാം വർക്കിംഗ് ആണ്. എല്ലാം ക്ലിയർ ആണ്.
ഉള്ള വണ്ടിയില്ലേ?
ആ അതെ അതെ.
ആ റീപ്ലേസ് കാര്യങ്ങളെ തട്ടുമുട്ട ഇല്ലാത്ത വണ്ടിയില്ലേ?
ഒന്നുമില്ല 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 ഒന്നുമില്ല.
ആ ടു ഡോർ വിൻഡോ വരൂലേ?
ആ
ഡോറ് തുറന്ന ഒച്ചപ്പാടുണ്ടാവും.
ആ ഉണ്ടാവും.
അതെ.
കള്ളന്മാരെ കൊണ്ടുപോകില്ല.
ആ അതാണ്, അത്ര ഗ്യാരണ്ടി ആണല്ലേ?
ഏ ലോക്ക് ലോക്കാക്കി ലോക്കാക്കി ആ ആ ലോക്കാക്കി.
ആ ഓക്കെ.
ആ ആ
ഫുൾ പക്ക പക്ക വണ്ടില്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
ഞമ്മക്കിത് ഒറ്റ സിംഗിൾ.
ഓഫർ അല്ലേ?
അതെ, അറുപത് റുപ്യ.
അറുപതിനായിരം റുപ്യൊക്കെ സ്പാർക്ക് പതിനൊന്ന് മോള് കൊടുക്കാം.
ആ നോ ബാർഗനിങ് പിന്നെ ഇല്ല.
ബാർഗനിങ് ഇല്ല. ആ റെഡി പൈസ ഒക്കെ ആൾക്കാരല്ലേ?
അതെ അതെ.
ലോൺ കയറ്റുവോ?
ലോണ് ഇല്ല, ഒന്നുമില്ല.
പ്രയാസമാണല്ലേ?
രണ്ടായിരത്തി പതിനൊന്നാണ്.
ആ ആ അതാണ് അറുപതിനായിരം റുപ്യ വണ്ടികൾ കൊടുക്കാൻ നമ്മളല്ലേ?
പിന്നെ അറുപത് രൂപ എന്ത് ലോൺ കയറ്റാൻ? ആ മൈലേജ് എങ്ങനെയായാലും പതിനാല് പതിനഞ്ച്.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? മൈലേജും കിട്ടും, ധൈര്യം പറയാം.
ആ ധൈര്യമായിട്ട് പറയാം.
ആ എന്നാ അതേമാതിരി എന്നാലും കിട്ടും.
ഒരു അൾട്ടന്റെ മൈലേജ് കിട്ടും. ഓ
ഓക്കെ. എന്നാ അടിപൊളി സാൻഡ്രോ ആയിക്കോട്ടെ.
സാൻഡ്രോ സിംഗ്.
സാൻഡ്രോ സിംഗ് ആണ്, ബ്ലാക്ക് കളറാണല്ലേ?
ആ രണ്ടായിരത്തി എട്ട്.
എട്ട് മോളില്
ആ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പർ.
എല്ലാവരും ക്ലിയറാ?
എല്ലാ ഭാഗം ക്ലിയർ.
ആ ഓടിക്കണ റാൻഡോ?
ഓടിക്കണ ഒന്നേ എൺപതാ.
അല്ല അല്ല ഓടിക്കണ്ട്.
ആ ഓടി.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് അഞ്ചോ ആറെട്ടും തോന്നുന്നു, ആ ലെവലിലുള്ളൂ.
അല്ല അല്ല ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. എന്തായാലും അലവിലൊക്കെ ചെയ്ത വണ്ടിയാണ്.
അത് നമുക്ക് ഓണർഷിപ്പ് പക്ക പറയാൻ വയ്യ. ഏ
ആ ഓക്കെ. സീറ്റർ കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ ഉഷാറുള്ള വണ്ടില്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
നമുക്ക് എഴുപത്തഞ്ച് റുപ്യ കൊടുക്കട്ടത്. ആ അലേവിയിലൊക്കെ ഉണ്ട്.
എഴുപത്തയ്യായിരം റുപ്യൊക്കെ സാൻഡ്രോ കൊടുക്കാം.
ആ അതെ അതെ.
അലവിലൊക്കെ ഉള്ള വണ്ടിയില്ല? ഇനി അലവിൽ വണ്ടി ഊരി കൊടുക്കും ചെയ്യാം.
ആ കൊടുക്കാം.
ഓക്കെ. എഴുപത്തയ്യായിരം റുപ്യ ഫൈനല്.
ആ ഫൈനല്.
കുറെ ചെയ്യുമോ?
ഇല്ല ഇല്ല, കുറേ ഇല്ല. അത് നമ്മൾ ഓഫർ ഓഫർ പ്രൈസ്.
ആ പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ആ ഇതേമാതിരി പതിനാറ് പതിനേഴ്.
മൈലേജും കിട്ടും.
ആ അതെ.
ആ ഓക്കെ. എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി ഐറ്റമാണത്.
ആ ഐട്ടന് ഇത് രണ്ടായിരത്തി പതിനാല്
ഞങ്ങളുടെ മോളിലുണ്ട് പതിനാല് മോളിലാ.
സെക്കൻഡ് ഓണർ ആട്ടാ.
ആ ഇത് ഓപ്ഷനാ വരുന്നുണ്ട്,
ഓപ്ഷന് ഇത് മാഗ്ന.
മാഗ്ന ഉണ്ട് അല്ലേ? ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ പറയാൻ
ഈ ആ കിലോമീറ്റർ ടൈം ചെയ്തിരിക്കണ് വൺ പോയിന്റ് ടു ആട്ടാ മാഗ്ന.
വൺ പോയിന്റ് ടു ആണ്.
ആ ആ
കിലോമീറ്റർ എത്ര അടിയുണ്ട്? ഒന്ന് എൺപത്തായിരം കിലോമീറ്റർ അല്ലേ?
ഒന്നേ എൺപത്തഞ്ച്.
വെറും എൺപത്തായിരം കിലോമീറ്റർ.
ആ ആ അതെ അതെ.
ആ ടച്ച് ചെയ്യാണ്ടല്ലോ അല്ലേ?
ചെറിയൊരു വൃത്തിയാക്കല് ഉണ്ട്. ആ ആ ആ വിലക്കാണ് നമ്മൾ കൊടുക്കണേ.
ടച്ച് ചെയ്യണ വിലക്ക് വണ്ടി കൊടുക്കും.
ആ ആ രണ്ട് അറുപത് എന്നാ മതി.
ആ എത്ര വായിക്കണെന്നാല്? രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് കൊടുക്കും.
അതെ.
ഐറ്റം കൊടുക്കും.
ആ ഇവ
റീപ്ലേസ് മേജർ കാര്യങ്ങളൊന്നും ചെയ്യലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
ലോൺ കയറുമോ?
ആ ലോൺ കയറാതെ രണ്ടായിരത്തി പതിനാല് ഉണ്ടല്ലേ.
എത്ര കയറുമ്പോ?
ഇത് നമുക്ക് രണ്ട് റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം കയറും.
ആ ചിലപ്പോൾ രണ്ടരയും കിട്ടാൻ സാധ്യതയുണ്ട്.
കയറുന്നില്ല. അപ്പൊ ഫുൾ ലോണേ കയറാം.
കാരണം ഇതിന് മാർക്കറ്റ് ഇത് രണ്ടായിരത്തി പതിനാല് നല്ല നമ്മൾ നമ്മളിപ്പോ ഈ വൃത്തിയാക്കലുകൊണ്ടാണ് ഇതിന് കൊടുക്കുന്നത്.
ആ
ഇത് ശരിക്കും പറഞ്ഞാൽ മൂന്നേ മുക്കാലാണ് വില ഇതിന്റെ മാർക്കറ്റ് റേറ്റ് രണ്ടായിരത്തി പതിനാലിന്.
ആ ആ അതാണ് നമ്മള് ആ അതാണ് നമ്മൾ രണ്ടാമത്തിന് കൊടുക്കുന്നത്.
ആ രണ്ട് അതെ അതെ.
ഓക്കെ.
ആ
എന്തായാലും ഒരു പത്തമ്പത് റുപ്യക്കോ അല്ലെങ്കിൽ ഫുൾ ലോൺ കയറും, നല്ല പ്രൊഫൈൽ ആണെങ്കിൽ.
ആ കയറി ഓ നല്ല ഫുള്ളാക്കും.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഇത് തന്നെ പതിനാറ് പതിനേഴ്.
മൈലേജും കിട്ടും. ആ ഓക്കെ. എന്നാ അടുത്ത വണ്ടി Honda സിറ്റിയാണ്.
ആ Honda സിറ്റി നമ്മൾ ഓഫറിലാട്ടാ.
ഓഫർ വിലക്കില്ല, ഓഫർ വില, എല്ലാം ഓഫർ വില.
ആ ഓഫർ വില. ആ അതെ.
എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് പേപ്പർ.
രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് പേപ്പർ ഉണ്ട്.
ആ ആ മൂന്നാമത്തെ ഓണറാട്ടാ.
ആ ഇപ്പൊ നിലവിലുള്ളല്ലേ?
ആ ആ നല്ല പക്ക വണ്ടിയാണ്.
ഒറിജിനൽ വണ്ടി അല്ലേ?
ആ ഒറിജിനൽ വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാ?
ആ കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
എത്ര ഓടിയാണ് അതിന്റെ നാല് ഓടിയുണ്ട്?
ഇത് ഒന്നേ നാൽപ്പത്. ആ സേ തേർഡ് തേർഡ്.
സിംഗിൾ ഓണർഷിപ്പാ നിലവിലുള്ളല്ലേ?
ആ ആ
ആ A C power steering four door window ഒക്കെ വരുന്നുണ്ട്.
എല്ലാം എല്ലാം വർക്ക് ചെയ്യും, എല്ലാം വർക്ക് ചെയ്യും. ഫുൾ ഓപ്ഷൻ ആണ് അതിന്റെ.
എല്ലാം ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
ആ ആ
ആ റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടി ഇല്ല, ഒരു പരിപാടി ഇല്ലല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല. ഏ ഒരു കാര്യമായിട്ട് ഒന്നും ഇല്ല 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 റീപ്ലേസ് ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇത് നമുക്ക് ഫൈനൽ റേറ്റ് ഒന്നേ പത്തിന് കൊടുക്കാം നമുക്ക്.
ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ ഫൈനലാണ്.
ആ ഓഫർ ആ ഓഫർ പ്രൈസ്.
ആ ഇനി കുറെ ഉണ്ടാവില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇതിൽ കുറയില്ല.
ലോണ് കയറോ?
ലോണ് ആ കയറ്റാം നമുക്ക്.
വൺ കെ കയറും.
ആ ആ
വെറും പതിനാറ് റുപ്യക്ക് Honda സിറ്റി കൊണ്ടുപോകാം, ധൈര്യമായിട്ട് പറയാ.
അതെ അതെ, ഉറപ്പ്. ആ ഉറപ്പില്ലാണ്ട്.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഏ പെട്രോളിൽ തന്നെ പതിനാറ് പതിനേഴ്.
മൈലേജും കിട്ടും.
ആ പതിനഞ്ച് എങ്ങനെയാലും പ്രതീക്ഷിക്കാം, പതിനാറ്.
ആ കിട്ടുമല്ലോ അല്ലേ?
ഉം.
ഓക്കെ. നേരത്തെ അതേ മലയല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ, ചെറിയ വിലക്കല്ലേ?
ആ ഇതാ ഇത് ആ ഇത് നമുക്ക് ഓഫറിൽ തന്നെ കൊടുക്കാം.
എല്ലാ ഓഫറിലാണ്.
ആ ഓക്കെ ട്ടാ.
ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പത്താണ്, വി ഡി I ആണ്.
പത്ത് മോഡല് വീഡിയോയാണ്.
വി ഡി I ആ ആ ഡീസലാണ്.
അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ല. ആ കിലോമീറ്റർ ഓടിക്കണോ?
കിലോമീറ്റർ ഒന്നേ അറുപത്.
ഓടിക്കണ്ട്.
ആ നാലാമത്തെ ഓണറാണ് നിലവിലുള്ളത്.
ആ ഓണർഷിപ്പ് നിലവിലുള്ളല്ലേ? ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ധൈര്യമായിട്ട് പറയാം, ധൈര്യമായിട്ട് പറയാം.
അയ്യോ, എന്നാ എത്രയാണ് വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ രണ്ട് റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷം റുപ്യക്ക് പത്ത് മോളിലല്ലേ?
ആ പത്ത് മോഡല് V D I Swift.
പത്ത് മോളില് വീഡിയോ സ്വിഫ്റ്റ് കൊടുക്കാം, അതിൽ കുറക്കുവോ?
ആ ആ അലവിലൊക്കെ ചെയ് അത് അയച്ചു വിറ്റാൽ നാൽപ്പത് റുപ്യ കിട്ടും.
അത് അതാറുണ്ട്. I ഡയമണ്ട് കട്ട് അലവില് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ലേ?
ആ ആ ആ ആദ്യം ലോണ് കയറ്റാം നമുക്ക്.
ഇതുപോലെ ലോൺ കയറുമോ? കയറും.
ആ ഒന്നര റുപ്യ കൊടുക്കാം.
എത്ര കയറും? മാക്സിമം കയറും.
ആ
ഒരു അൻപതിനായിരം മുടക്കിലിറക്കാം.
അതെ, ഡി ഡീസലാകുമ്പോൾ ഇരുപത് ഇരുപത്തിരണ്ട്.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
വി ഡി I അല്ലേ?
മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ഓ
ഓക്കെ. വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
ആയി ഒന്ന് ഒന്നുമില്ല ഒന്നുമില്ല.
അടുത്തോണ്ടല്ല അടിപൊളി വാഗണർ ആയിക്കോട്ടല്ലേ?
ഇത് ഇത് നമ്മൾ ഈ ഓഫർ പെട്ടതാണ്.
ഇത് ഓഫറാ?
ആ ക്രിസ്മസ് ഓഫർ പെട്ടതാണിത്.
ആ ന്യൂ ഇയർ ഉണ്ടാവും.
ആ ന്യൂ ഇയർ ഉണ്ടാവും, രണ്ടും കൂടി കോംബോ കോംബോ ഓഫർ അങ്ങനെ ഓർക്കാം.
ആ ആ എങ്ങനെ മോഡലിരുന്നാലേ കോം അങ്ങനെ എടുക്കാനല്ലേ?
ആ രണ്ടായിരത്തി രണ്ടായിരത്തി ഒമ്പത് ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ.
ആ എങ്ങനെ മോഡൽ തന്നെ? ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
എൽ എക്സ് I അല്ലേ?
എല്ലാ V X I V X I full option.
V X I ആണല്ലേ? ആ ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്ന് മുപ്പത്തിരണ്ട് ഉണ്ട് ഇതിമേ.
പൊടിയുണ്ട്.
ആ മീറ്റർ അതെ, മീറ്റർ അതന്നെ, അതെ മീറ്ററിലുള്ള ഓട്ടാണ് ഇപ്പൊ അത്.
മീറ്റർ കണ്ട പറഞ്ഞിട്ടുണ്ട് പറയണ്ടല്ലേ?
അത് ആ
A C bus two door window ചെയ്തോണത്
അല്ലല്ല, വി എക്സ് ഐ ആണ്.
കമ്പനി തന്നെ.
ആ
ആ റീപ്ലേസ് ഉള്ളതാല് ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഒന്നുമില്ല ഇതിന്. ഇല്ല ഇല്ല ഇല്ല, ടയറുണ്ട് ടയറുണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇത് ഓണർഷിപ്പ് എന്ന് ചോദിച്ചാൽ സിംഗിൾ ഓണറാണിത്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നു? ആ ഓണർഷിപ്പ് ആ സിംഗിൾ ഓണർഷിപ്പ്.
ആ
ആ നമ്മള് പറഞ്ഞാൽ നിങ്ങൾ പറയും.
ആ മാറി, അതാണ് ധൈര്യമായിട്ട് കൊണ്ടാവുക.
അതാണ് സിംഗിൾ ഓണർഷിപ്പ് വാഗണർ ആണല്ലേ?
പതിനഞ്ച് പതിനഞ്ച് കൊല്ലം ഒരാൾ ഉപയോഗിച്ച വണ്ടിയാണ്.
ആ എപ്പോഴും പേർക്ക് നിങ്ങളെ പേരും അറിയില്ല.
ഇല്ല ഇല്ല ഇല്ല, അയാളെ പേര് തന്നെയുള്ളത്.
ആ എന്നാ റീപ്ലേസ് ഒന്നും ഇല്ലല്ലേ?
ഇല്ല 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 ഇല്ല.
എത്ര ചോദിക്കണം പറഞ്ഞാണ്?
ഇത് നമുക്ക് ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് വാഗണർ കൊടുക്കാം, അതിൽ കുറച്ച് കൊടുക്കും.
കൊടുക്കാം. ആ ആ ഇല്ല, അത് കുറക്കണം, ഇനി അത് കുറക്കല്ല, അത് ശവത്ത് കുത്തല്ലേ.
ഇല്ലല്ലേ? ഏ ആ അതാണ്.
ഏ
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ വാഗണർ ഫുൾ പേപ്പർ ക്ലിയർ അല്ലേ വണ്ടിയില്ലേ?
ആ ഫുള്ള് ക്ലിയർ.
പതിനഞ്ച് കിട്ടുമോ മൈലേജ്?
റിന്യൂവൽ എടുത്തിട്ട് ആർ സി എത്തിയിട്ടില്ല.
ഇല്ല.
ഇപ്പൊ എടുത്തിട്ടുള്ളൂ റിന്യൂവൽ.
ആ അതുകൊണ്ടല്ലേ.
ആ അങ്ങനെ ധൈര്യമായിട്ട്.
അപ്പൊ അഞ്ചു വർഷം എന്തായാലും ഉണ്ടാവും. പതിനഞ്ച് മൈലേജ് കിട്ടുമോ?
ആ പതിനഞ്ച് കിട്ടും ധൈര്യമായിട്ട്.
എന്തായാലും കിട്ടും. അടുത്ത വണ്ടി ഇയോൺ ആയിക്കോട്ടെ അല്ലേ?
അയ്യോണാ, ഇത് പതിനാല് മോഡലാണ്.
എങ്ങനെ മോഡലുണ്ട്? രണ്ടായിരത്തി പതിനാല് മോഡല് option വരുന്നുണ്ട്.
Era plus option, Era plus.
Kilometre കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്ന്
ഒന്നര തൊണ്ണൂറ്റെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഏ തൊണ്ണൂറ്റെട്ട്. ആ അതെ അതെ അതെ.
ആ ഓണർഷിപ്പ് എത്രയാണ് നിലവിലുള്ളത്?
നാലാണ് ഓണർഷിപ്പ്. ആ
ആ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല, ഒരു റീപ്ലേസ് ഇല്ല.
നല്ല വൃത്തിയിലുണ്ടല്ലേ?
നല്ല വൃത്തിയിലുണ്ട്.
എ സി ബസ് ആണെങ്കിൽ ടൂ ഡോർ വിൻഡോ വരും.
എല്ലാം വർക്കിംഗ്, എല്ലാം വർക്കിംഗ്.
ആ
പതിനേഴ് പതിനെട്ട് മൈലേജ് കിട്ടും.
എന്തായാലും പെട്രോൾ മൈലേജും കിട്ടും.
ആ മൈലേജും കിട്ടും.
സീറ്റർ ഇന്ത്യൻ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഓ ഓ നല്ല വണ്ടി.
വൃത്തിയുള്ള അടിപൊളിയുണ്ട്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം?
ഞമ്മക്ക് ഒന്നേ അറുപത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് ഇയോൺ കൊടുക്കാം.
ആ ഇയാണ് കൊടുക്കാം.
കുറക്കുവോ?
ചെറുതായിട്ട് ഇതിന്മേ ചെറുതായിട്ട് ഒന്നര കുറവ്.
കുറച്ച് കൊടുക്കാം.
ആ ലോൺ കയറും.
ലോൺ കയറൂലേ? എത്ര കയറും?
ഒന്നര കയറ്റം ലോണ്.
കയറും.
ആ ഇയാ കൊണ്ടുപോവാ.
പതിനയ്യായിരം റുപ്യക്ക് ഇയോൺ കൊണ്ടുപോക്കാം. പതിനെട്ട് മൈലേജും കിട്ടും.
കിട്ടും കിട്ടും, ധൈര്യമായിട്ട് വേണം.
എന്നാ അടുത്ത നീല കളർ അൾട്ടായിക്കോട്ടെ അല്ലേ?
ആ ആയിരത്തൊന്നാ.
ആയിരത്തൊന്ന് നമ്പറുള്ള വണ്ടിയില്ലേ?
ആ നമ്പർ പ്ലേറ്റ് ഒന്നും നൽകിയിരിക്കുന്നത് അത് പെരുന്നാൾക്ക് മാറ്റി കൊടുക്കാം.
ആയിരത്തൊന്ന് മോഡലല്ലോ. കോട്ടി കൊടുക്കും. അത് കാര്യം ചെയ്തു.
ആ ആ ഉം.
ആ ഞങ്ങളെ മോഡലായിരുന്നാല്
ഇത് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പർ.
ഏഴിരത്തേരെ പേപ്പറുണ്ട്.
ആ
ആ ഇത് എൽ എക്സ് ഐ അല്ലേ?
എൽ എക്സ് ഐ. റീപ്ലേസ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഒരു പെയിന്റ് വരെ കയറിയിട്ടില്ല, കമ്പനി പെയിന്റ് ആണ്.
ഏ ടച്ചപ്പ് കയറാത്ത വണ്ടി എന്ന് പറയാം.
ടച്ചപ്പ് കയറാത്ത വണ്ടി.
ആ
പിന്നെ നമ്മളൊന്നും ഇത് വൃത്തിയാക്കിയിട്ടില്ല. നമ്മളങ്ങനെ ചില വില കുറച്ച് കൊടുക്കണോണ്ടേ പിന്നെ വൃത്തിയാക്കിയാലും കൂടി പിന്നെ വില വണ്ടിക്ക് വില കൂടുകയാണ്.
ആ അതുകൊണ്ട് നമ്മൾ ചെയ്യണില്ല,
ആ ചെയ്യണില്ല. ഇതൊക്കെ ഒന്ന് അവരെന്നെ ഇതാക്കിയാണ് ഒന്ന് പോളിഷ് ഒക്കെ ചെയ്താല് പുതിയ ആപ്പിള സീറ്റൊക്കെ നോക്കാം.
ചൊറുക്കാവൂല. ലെതറിന്റെ കവർ ചെയ്തോണല്ലേ?
ആ ആ
ആ എത്ര ഓടികളറിയാം എന്റെ നാല് അങ്ങനെയാണെങ്കിൽ?
ഓട്ടോ ഓടിക്കണത് എങ്ങനെയാലും ഏ ഒന്നിന്റെ മേലെ ഉണ്ടാവാൻ സാധ്യത നോക്കട്ടെ.
ഒന്നിന്റെ മേലുണ്ടോ? ഒന്നിന്റെ മേലുണ്ടോ? നോക്കാൻ പറ്റില്ല, നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ആ അത് ഒരു ഒന്നിന്റെ അടുത്തൊക്കെ ഉണ്ടാവുള്ളൂ.
ആ എന്നാ ഉണ്ടാവുള്ളൂ. ഓണർഷിപ്പ് എത്ര ആയിക്കോളാല്?
ഓണർഷിപ്പ് മൂന്നോ നാലൊക്കെ തോന്നുന്നു.
ആ ലെവലുള്ളേ.
ആ അത് നോക്കി ഓണർഷിപ്പ് നമ്മൾ ഈ വണ്ടിക്കൊന്നും ഓണർഷിപ്പ് നോക്കലില്ല.
ആ ഓക്കെ. എന്നാ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ആക്സിഡന്റ് ഒക്കെ നോക്കിയിട്ട് ഒരു ഗ്ലാസ് വരെ റീപ്ലേസ് ഇല്ല.
ഇല്ലാത്ത വണ്ടിയില്ലേ?
എല്ലാ ഗ്ലാസും ഒക്കെ ഒറിജിനലാ.
ഒക്കെ കുറച്ച് മാറിയിട്ടും കൂടി ഇല്ലാത്ത വണ്ടിയില്ലേ?
ആ എല്ലാം എല്ലാം ഇതാണ്.
ഓക്കെ. എത്ര വണ്ടിക്ക് വില ചോദിക്കുന്നുണ്ട്?
നമ്മൾ എൺപത് റുപ്യ കൊടുക്കാം.
എൺപതിനായിരം റുപ്യക്ക് കുറക്കുവോ?
അമ്പതിനായിരം റുപ്യ കുറക്കാൻ ഇനി നമുക്ക് കുറക്കാം ചെയ്യാൻ നോക്കുക.
നോക്കാം നമുക്കല്ലേ, കസ്റ്റമർ വന്നോട്ടെ.
അപ്പൊ നമ്മൾ നമ്പർ പ്ലേറ്റ് ഒക്കെ മാറ്റി കൊടുക്കണ്ടേ?
ആ അപ്പൊ പിന്നെ കുറക്കണ്ടാവല്ലോ അല്ലേ?
ആ ആ എണ്ണക്കായ് എണ്ണക്കായ് കൊടുക്കാം.
എണ്ണക്കായി കൊടുക്കൂലേ? എണ്ണ അടിച്ച് കൊടുക്കൂലേ? കൊടുക്ക.
ആ
ആ ഫുൾ പേപ്പർ ക്ലിയർ അല്ല വണ്ടിയില്ലേ?
അതെ അതെ.
പതിനെട്ട് മൈലേജ് കിട്ടുമോ?
ആ പതിനെട്ട് നമ്മൾ അൾട്ടന്നെ മൈലേജ് എങ്ങനെ കിട്ടും?
എന്തായാലും കിട്ടും. മോഡൽ പറയുമ്പോ മൈലേജ് പറയുന്നില്ല.
ഇല്ല ഇല്ല, വളരെ കുറയുമ്പോ കൂടുതലല്ലേ, ഇത് ആദ്യത്തേതല്ലേ.
ആ അതുകൊണ്ട് മൈലേജ് പവർ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ ആ
ഓക്കെ. അടുത്തോണ്ടല്ല അടിപൊളി വാഗണർ ആയിക്കോട്ടെ അല്ലേ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വി എക്സ് ഐ.
പതിമൂന്ന് മോഡലാണ്, വി എക്സ് ഐ ആണല്ലേ?
ആ ആ എൺപത്തിരണ്ട് ഓടിയിട്ടുള്ളൂ.
ആ ആ ഓടിയുണ്ട്.
ആ റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ. അതെ ഇല്ല, ഒന്നുമില്ല.
ആ ഒരു പരിപാടിയില്ല. കമ്പനി സ്ഥലം ഉണ്ടെന്നാല്
കമ്പനി ഹിസ്റ്ററി ഉണ്ടാന്നൊന്നും നമ്മൾ ചെക്ക് ചെയ്തിട്ടൊന്നുമില്ല.
വരുന്നൊക്കെ ചെക്ക് ചെയ്തെടുക്കാം.
അത് പറയാൻ പറ്റില്ല നമുക്ക്.
ആ ഓക്കെ.
ആ ഇനി വരാം, നമുക്ക് ഇത് എടുക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് ചെക്ക് ചെയ്യാലോ.
റീപ്ലേസ് ചെയ്യല്ലേ?
നമ്പർ നമ്മൾ ഇതിൽ വീഡിയോ കൊടുക്കണില്ലേ, അവർ ചെക്ക് ചെയ്തോട്ടെ.
ആ അതാണ്. ആ അപ്പൊ നേരെ ചെക്ക് ചെയ്ത് വന്നാൽ മതി അല്ലേ? ഓക്കെ. സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ നിലവിലല്ലേ?
ആ ചേ മൂന്ന്. ആ
വേറെ മേജർ റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി.
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
നമുക്ക് രണ്ടേ അറുപത്തഞ്ചിന് കൊടുക്കാം.
കൊടുക്കാം.
ആ അത് വരുമ്പോ കുറക്കരുത്.
കുറക്കുവോ? ഏ ഇല്ല,
ഉം ഇതിമ്പോ വേണമെങ്കിൽ നമ്മൾ പെട്രോൾ അടിച്ചാൽ കൈ കൊടുക്കാം.
കൊടുക്ക. ആ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കുമല്ലേ?
ആ അതെന്തായാലും ചെയ്യാം.
ഉപകാരം നമ്മൾ ചെയ്ത് കൊടുക്കും, അതാണ് വരണ്ടത്.
ആ ആ
ലോൺ വരില്ല എത്ര വരുമ്പോ
ഏ ലോൺ ഇപ്പൊ കയറാ നമുക്ക് രണ്ട് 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 റുപ്യ എങ്ങനെ ലോൺ കയറ്റി കൊടുക്കാം.
കേറും?
നല്ല ആൾക്കാരാണെങ്കിൽ രണ്ടരയും കയറ്റാം.
ആ അപ്പൊ അങ്ങനെയാണെങ്കിൽ പതിനയ്യായിരം റുപ്യ ഇറക്കാം, അല്ലെങ്കിൽ അമ്പതിനായിരം മുടക്കിൽ ഇറക്കാം.
ആ അതെ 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 അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോളിന് തന്നെ പതിനാറ് പതിനേഴ് പതിനാറ് പതിനാറ് പതിനേഴ്
മൈലേജും കിട്ടും, എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
അടുത്ത അതേമാതിരി വാഗണറാണല്ലോ.
അതെ, ഇത് രണ്ടായിരത്തി പതിമൂന്ന്.
എങ്ങനെ മോഡലുണ്ട്? പതിമൂന്ന് മോഡലാണല്ലേ?
ആ ആ ആ L X I L X I.
ഇത് V X I അല്ലേ? L X I ആണല്ലേ?
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ഓടിയുണ്ട്.
കിലോമീറ്റർ എഴുപത്തെട്ടാണ്. ആ, രണ്ടാണിത്.
ഓണർഷിപ്പ് എത്രയാണോ നിലവിലുള്ളത്?
ആ,
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ് കാര്യമായിട്ടൊന്നും ഇല്ല ഇതിന്മേ.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ഇല്ല ഇല്ല. ഓ,
ആ, എത്രയാണ് ഈ വണ്ടിക്ക് ചോദിക്കണ?
ഇത് ഞമ്മക്ക് ഒരു രണ്ടേ മുക്കാലിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന്.
ആ ആ എന്തായാലും ഒരു അഞ്ച് കുറക്കാം.
അത് കുറച്ചും കൊടുക്കും. ആ, നോക്കാം നമുക്കല്ലേ, കസ്റ്റമറെ നോട്ടല്ലേ.
ആ നോക്കാം. ആ ആ ലോൺ അതേമാതിരി തന്നെ അതിൻ്റെ മാതിരി തന്നെ ഇതും കയറും.
ലോൺ എത്ര കയറുന്നാലേ കയറും?
ആ ആ അതെ അതെ, ഓക്കെ.
പതിനയ്യായിരം മുടക്കിൽ ഇറക്കാം. നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ കൊണ്ടുപോകാം അല്ലേ?
വാഗനറിന് നല്ല ലോൺ കയറും.
മൈലേജ് പതിനെട്ട് കിട്ടൂലേ?
ഓ, പതിനേഴ് പതിനേഴ് എങ്ങനെയാലും കിട്ടും.
എന്തായാലും കിട്ടും, കിട്ടുമല്ലോ അല്ലേ?
ഏ ആ
ഓക്കെ. അതേപോലെ നല്ല അടിപൊളി സെവൻ സീറ്റ് സൈലുണ്ടല്ലോ.
സൈലല്ലത് ക്യൂണ്ട ക്യൂണ്ട
കൂണ്ടണ്
മഹേന്ദ്ര ക്യൂണ്ട ക്യൂണ്ട ക്യൂണ്ട.
മഹീന്ദ്രനെ കൂണ്ടോ?
ആ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്.
ആ, എങ്ങനെ മോഡലുണ്ട്? പന്ത്രണ്ട് മോഡലല്ലേ?
ആ,
ആ, സെവൻ സീറ്റ് അല്ലേ എന്റെ?
സെവൻ സീറ്റ്, original Kerala, second owner.
ഇത് ഒറിജിനൽ കേരള വണ്ടി അല്ലേ? Second ഓണർഷിപ്പിലല്ലേ?
ആ ആ ആ കിലോമീറ്റർ ഒന്നര ഒന്നര ഓടിക്കുന്നു.
കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ? ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്.
ആ, ഒന്നര ഓടിക്കും. പിന്നെ ഇഞ്ചൻ വർക്ക് എടുത്താണ് കേട്ടോ.
ഫുള്ള് ഇഞ്ചമണി കഴിഞ്ഞ അടിപൊളി വണ്ടി
ആ ഇഞ്ചമ്മ ആ ഇഞ്ഞ എഴുപത്തയ്യായിരം റുപ്യൻ്റെ ഇഞ്ചമ്മ എടുത്ത വണ്ടിയാണ്.
എടുത്ത വണ്ടിയാണല്ലേ? ഇന്ത്യൻ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഓ ഓ അടി ചോറുക്കുള്ള വണ്ടി.
നല്ല വൃത്തിയുള്ള ചൊറുക്കുള്ള വണ്ടി, നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ.
ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
നമുക്ക് രണ്ടേ പത്തിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് സെവൻ സീറ്റ് കൂണ്ട കൊടുക്കല്ലേ?
രണ്ടേ പത്തിന് ഈ സെവൻ സീറ്റ് വണ്ടി. കൂണ്ട കൂണ്ട മഹേന്ദ്രന്റെ കൂണ്ട.
മഹീന്ദ്രന്റെ കൊണ്ടോ അല്ലേ?
ആ, ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി. ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീ ഡീസലാകുമ്പോൾ എങ്ങനെയായാലും പതിനെട്ട് ആ മൈലേജ്.
ഇരുപതിന്റെ ഉള്ളിൽ മൈലേജ് കിട്ടും പറയാറല്ലേ?
അതെ അതെ. ആ ആ
ഓക്കെ. അടുത്ത അതേമാതിരി മഹീന്ദ്രന്റെ K U ഉണ്ടടാ, K U V എങ്ങനെ മോഡലുണ്ട്?
K U V K U V. ആ, അത് K K U V K eight ആട്ടാ.
കെ എയ്റ്റ് ഉണ്ട് അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ.
ഫുൾ ഓപ്ഷൻ ഉണ്ട് അല്ലേ?
ആ, ഇത് നമ്മളെ ഇതിലാണ് നാൽപ്പത്തഞ്ച് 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 അമ്പത്തഞ്ച്.
ആ, നാപ്പത്തഞ്ച് അമ്പത്തഞ്ചാണ് നമ്പർ വരുന്നില്ലേ?
ആ നമ്പർ. ആ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ? കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ പറയാലോ, അതിനെന്താ, എഴുപത്തൊമ്പത് കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
എഴുപത്തൊമ്പതിനായിരം ആകെ ഓടിയിട്ടുള്ളൂ
മൂന്നാമത്തെ ഓണർ ആട്ടാ. ആ, രണ്ടായിരത്തി പതിനാറാണ് മോഡല്.
നിലവിലുള്ളല്ലേ? മോഡലുണ്ടല്ലോ അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ. ആ, ഇത് ഹൈബ്രിഡ് ആണ്. ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക് ഇതിൽ നമ്മളെ സിഗ്നലിലൊക്കെ ന്യൂട്രലിൽ നിന്ന് നിർത്തി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഓഫ് ആവും.
ഹൈബ്രിഡ് മൈലേജ് ഉണ്ടോ? ഓഫ് ആവും.
പോരാ, എന്നിട്ടൊന്ന് ക്ലച്ച് ഒട്ടിയാൽ മതി, അപ്പം ഒന്ന് സ്റ്റാർട്ടായി പോയി.
ആ, സ്റ്റാർട്ട് ആവും. ഒക്കെ ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ, അത് മൈലേജ് ഇതാക്കാൻ വേണ്ടിയിട്ടാണ്.
ആ, ഇത് മാനുവൽ ആണ് വണ്ടി കേട്ടോ, ഓട്ടോമാറ്റിക് അല്ല.
ആ, മാനുവല്. ഉം
അപ്പൊ അങ്ങനെ സെറ്റപ്പ് ഉണ്ടെന്ന് പറയല്ലേ?
അതെ അതെ അതെ.
അതെ.
ആ, നമ്മ മൂന്ന് റുപ്യ കൊടുക്കാം.
എത്ര ചോദിക്കണല്ലേ? മൂന്ന് ലക്ഷം റുപ്യക്ക് ഹൈബ്രിഡ് വണ്ടി കൊടുക്കാം.
ആ കൊടുക്കാം.
ഡീസൽ അല്ലേ?
ഡീസൽ ഡീസൽ മൈലേജ് അങ്ങനെ ഇതേമാതിരി പതിനെട്ട് പത്തൊമ്പത് മൈലേജ് കിട്ടും.
എത്ര മൈലേജ് കിട്ടും? മൈലേജും കിട്ടും.
ഓ
ലോൺ എത്ര? മൂന്ന് ലക്ഷം.
ആ, ലോൺ ഇതേമാതിരി തന്നെ നല്ല ഇതിൽ കൊണ്ടുപോവാ, ഫുൾ ലോൺ കൊണ്ടുപോവാ.
ലോൺ എത്ര കയറും? ഫുൾ ഓൺ, ഫുൾ ഓൺ. ആ, നല്ല അടിപൊളി X U V full on കൊടുക്കാം, പൈസ ഞാൻ കൊണ്ടുപോകാം.
ഓ ആ ആ കൊണ്ടുപോവാ.
ഓക്കെ. അടുത്ത വണ്ടി ഓഫർ വിലക്കല്ല അടിപൊളി.
ആ, ഇത് നമ്മളെ ക്രിസ്മസ് ഓഫർ പെട്ടതാണ്.
ആ, ക്രിസ്മസും ന്യൂ ഇയർ ആണല്ലോ അല്ലേ?
ആ, ഓഫർ രണ്ടും കൂടി കോംബോ ഓഫറിലാണ്.
ആ ആ
മഹേന്ദ്ര ലോക രണ്ടായിരത്തി പത് പത്ത് പതിനൊന്ന് റേസർ.
പത്ത് മോളിൽ പതിനൊന്ന് രജിസ്ട്രേഷൻ ലോഗണാണല്ലേ?
ആ, ഡീസല്.
ഡീസൽ വണ്ടി. ആ, നിലവിലുള്ളല്ലേ?
ആ, സെക്കൻഡ് ഓണർ ആട്ടാ. ആ, ഒന്നേ നാൽപ്പത് ഓടിയിട്ടുള്ളൂ.
ആ, ഓടിയുണ്ട്.
ആ, എല്ലാ ഭാഗങ്ങളും ഒരു റീപ്ലേസും ഇല്ല ചേട്ടാ.
കറക്റ്റ് ഓട്ടക്കാരല്ലേ? ഒന്നുമില്ല.
ആ, റീപ്ലേസ് ഒന്നുമില്ല, എല്ലാം കറക്റ്റാ.
ഇത് കറക്റ്റ് ഓട്ടാ. ആ, എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ആ നമ്മള് ഒരു എഴുപത്തഞ്ച് റുപ്യക്ക് ഫൈനൽ ഇട്ടാ. ഇതിൽ എണ്ണ അടിക്കാനൊന്നും തരൂല, ഒന്നും കൊടുക്കൂല.
കൊടുക്കൂല. എഴുപത്തയ്യായിരം രൂപ ഫൈനലാണ്. അതിന്മേൽ കുറക്കാൻ
അത് നമ്മൾ ഈ ഓഫർ വണ്ടിയിലൊക്കെ ഉണ്ടല്ലോ, നമ്മളിപ്പോ ഞാൻ പറഞ്ഞ ഓഫർ വണ്ടിയിലൊന്നും ഒരു ഇല്ല, ഒരു ഡീസലിന് വരെ കായ് നമുക്ക് കൊടുക്കാൻ പറ്റൂല.
കുറക്കണ്ടാവില്ല, കൊടുക്കൂല.
കാരണം എന്ന് പറഞ്ഞാൽ ഇത് നമ്മള് ഓഫറായിട്ട് കൊടുക്കണം.
വില കുറച്ച് കൊടുക്കാണ്,
ആ നമ്മൾ ചിലപ്പോ ഇതിലൊക്കെ നമ്മൾ വാങ്ങിയാലും പത്ത് റുപ്യ കുറച്ചിട്ട് അത് കൊടുക്കും.
ഹീറോന്റെ ഓഫറായിട്ട് കൊടുക്കാണല്ലേ.
അതെ അതെ. ആ ജനങ്ങളൊന്ന് അറിഞ്ഞോട്ടെ, ജനങ്ങളൊന്ന് അറിഞ്ഞോട്ടെ കരുതിയാണ് പത്ത് റുപ്യ പോയാലും വേണ്ടില്ല.
ലാഭം ഞങ്ങൾ സാധനം വിറ്റാ മതി. ആ ആ അതാണ്.
പബ്ലിസിറ്റി ആണ് നമ്മൾ ആവശ്യം.
അതെ, എഴുപത്തയ്യായിരം റുപ്യക്ക് ലോകം കൊടുക്ക. ഡീസൽ നല്ല മൈലേജുള്ള വണ്ടിയില്ലേ?
അതെ അതെ.
എത്ര മൈലേജ് കിട്ടും?
ഇത് ഇരുപത് ഇരുപതിന് മേലക്ക് പ്രതീക്ഷിക്കും.
എന്തായാലും കിട്ടും.
ഓക്കെ, ലോങ്ങിൽ ഇരുപത്തഞ്ച് മൈലേജ് കിട്ടി.
അയ്യോ കിട്ടുമല്ലേ?
ഇത് പറഞ്ഞാൽ തന്നെ മറ്റേ ടാക്സി പെർമിറ്റിൽ പോണ ആ ആ
മെയിനായിട്ട് ഓടുന്ന വണ്ടിയാണല്ലേ? കെ എൽ നാപ്പതാണ് ഒറിജിനൽ കേരള വണ്ടിയിലാണല്ലോ അല്ലേ?
ആ ഇതിന്റെ ഇഞ്ചിൻ എന്ന് പറഞ്ഞാൽ ഫുള്ള് ടാക്സിക്ക് പോണ ഇഞ്ചിനാണ്. ആ അതാ മൈലേജ് മൈലേജ് ഉണ്ടായതുകൊണ്ട്.
മെയിനായിട്ട് വരുന്നില്ലേ? നല്ല മൈലേജുള്ള വണ്ടി. സാർ നമുക്ക് അടുത്തോണ്ടല്ല അടിപൊളി ഗോ പ്ലസ് ആണത്. റെഡിഗോ
ആ രണ്ടായിരത്തി പതിനഞ്ച് പ്ലസ് സെവൻ സീറ്റ് ഇട്ടാ.
സെവൻ സീറ്റ് ഗോ പ്ലസ് ആണല്ലേ?
ആ
ഡാറ്റ്സന്റെ ഗോ പ്ലസ് അല്ലേ? സ്വർണ്ണം മൂസ വണ്ടി.
അയ്യോ ഗോ ഗോ ഇത് രണ്ടായിരത്തി പതിനഞ്ച്.
എങ്ങനെ മോഡലുണ്ട്? പതിനഞ്ച് മോള.
ആ പതിനഞ്ച് മോഡല് സെക്കൻഡ് ഓണർ.
ആ ഓടിയുണ്ട്.
ആ അമ്പത്തഞ്ച് അമ്പത്തഞ്ച് ഓടിയിട്ടുള്ളൂ കേട്ടാ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ആ ഓടിയിട്ടുള്ളൂ.
ആ നല്ല വൃത്തിയുള്ള വണ്ടി.
ആ നല്ല വൃത്തിയുള്ള വണ്ടിയില്ല. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല, കാര്യം റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
റീപ്ലേസ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഈ ഗ്ലാസ് ഇതാ ഫ്രണ്ട് ഗ്ലാസ്, ഫ്രണ്ട് ഗ്ലാസ് എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ തലട്ടിയതാണ്.
ആ ആ കുട്ടിയുടെ തലം തട്ടി നോക്കി മാറ്റിയില്ല.
ആ അത് നമ്മൾ മാറ്റിയിട്ടില്ല. അത് മാറ്റി കഴിഞ്ഞപ്പോൾ റീപ്ലേസ് ആയി.
ഓല് വന്നതിന് ശേഷം മാറ്റി കൊടുക്കൂ. ഓല് വന്നതിന് ശേഷം മാറ്റി കൊടുക്കുവോ?
ആ അല്ല, അത് മാറ്റിയിരുന്ന മാറ്റുന്ന അവർ മാറ്റിക്കോട്ടെ.
ആ ഓക്കെ.
ഇപ്പൊ കാരണം വണ്ടി മുറി റീപ്ലേസും ഇല്ല.
ഇല്ല.
അത് നമ്മൾ മാറ്റി കഴിഞ്ഞപ്പോൾ റീപ്ലേസ് ആയി. ഇതായി അവർ ചോദ്യം വരുന്നത് എങ്ങനെ മാറ്റി, എന്തായി, എങ്ങനെ മറിഞ്ഞതാണോ കുത്തിയതാണോ?
ആ ഓക്കെ.
അപ്പൊ എന്നാ അപ്പൊ ഡയറക്റ്റ് അത് എല്ലാവർക്കും കണ്ടാലേ കുട്ടിയുടെ തല അടിച്ചാണ്.
ആ പറ്റും. കുട്ടീന്റെ തല തട്ടിയാണല്ലേ ബ്രേക്ക് കുടിച്ചപ്പോ?
ആ കുട്ടി നിന്നപ്പോൾ അങ്ങനെ ഇത് വന്ന് ഇതായതാ.
കുട്ടിയാണല്ലേ?
ആ
വേണമെങ്കിൽ മാറ്റി കൊടുക്കാം, അതിന്റെ പൈസ കീച്ചു കൊടുക്കും, എന്ത് നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ അതെ അതെ അതെ.
ആൾക്കാർ വന്നാൽ മതില്ലേ? ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമുക്ക് ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ചോദിക്കുന്നുണ്ട്. കുറച്ച് കൊടുക്കും.
ആ അല്ല രണ്ടേ മുപ്പത്തഞ്ച്, സോറി രണ്ടേ മുപ്പത്തഞ്ച്.
ഒരു ലക്ഷം കുറഞ്ഞല്ലേ?
ഏ ഒരു ലക്ഷം കൊണ്ട് പറഞ്ഞ് രണ്ടേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷം കുറഞ്ഞ ഒറ്റയ്ക്ക് രണ്ട് ലക്ഷത്തി രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് സെവൻ സീറ്റ് ഗോ പ്ലസ് കൊടുക്കാം.
ആ ഞാൻ രണ്ടേകാൽ ലോൺ ഇട്ട് കൊടുക്കാം.
ലോൺ എത്ര കയറുന്നാലേ? ഏ മാക്സിമം കയറും.
ആ അതെ, സെവൻ സീറ്റ് വണ്ടി.
പത്തായിരം റുപ്യ ഇറക്കലേ സെവൻ സീറ്റ് വണ്ടി. വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല, നല്ല വൃത്തിയിലുണ്ടല്ലേ?
ഇല്ല വൃത്തി.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോളിന് പതിനാറ് പതിനേഴ്.
മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ ഇത് ചെറിയ എഞ്ചിനല്ലേ?
ആ അതാണ് മൈലേജ് ഉള്ള വണ്ടി അല്ലേ?
ആ മൈലേജ് ഉണ്ട്. ഇത് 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 ഈ നിസാൻ മൈക്രയിലെ പെട്രോൾ എഞ്ചിൻ വരുന്ന ഇത് സെയിം എഞ്ചിനാണ്, സെയിം എഞ്ചിനാണ്.
ചെറിയ ഫാമിലിക്ക് സെവൻ സീറ്റിൽ പോവാം. ആ സെയിം ആണല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി ഫിയറ്റിന്റെ പൂണ്ടോണത്.
ആ ഈ ഫിയറ്റിന്റെ പൂണ്ടോ രാജാവ്, ആ ഇറ്റലിക്കാരൻ.
പൂണ്ടോ രാജാ, പണ്ടത്തെ രാജാവല്ലേ? ആ പണ്ടത്തെ നല്ല മൈലേജുള്ള വണ്ടിയല്ലേ?
ആ നല്ല മൈലേജ്, ഇരുപത്തഞ്ച് മൈലേജ് ഉള്ള വണ്ടിയാണ്.
രണ്ടായിരത്തി എട്ട് നമ്പർ ഉണ്ടല്ലേ?
ആ രണ്ടായിരത്തി എട്ട്.
ഞങ്ങളുടെ മോഡലുണ്ട്,
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ കേട്ടാ.
മോഡൽ ഉണ്ടല്ലേ?
ആ പതിമൂന്ന് ഒന്നേ നാൽപ്പത് ഓട്ടം.
ആ ആ ഓണ
പിന്നെ സെക്കൻഡ് ഓണറാണ്. അതൊക്കെയാണ് ഇതിൻ്റെത്.
ആ അത്ര ആയിട്ടുള്ളൂ.
ആ ആ അതെ അതെ.
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ഇത് ആ ഇത് കമ്പനിയിലെ അന്ന് ഫിയറ്റിന്റെ കമ്പനി ഡെമോ ഓടിയ വണ്ടിയാണ്.
മോഡലുണ്ട്, ഓണർഷിപ്പും കുറവാണ്. ആ ഡെമോ ഓടിന്റെ വണ്ടിയാണ്.
ആ ഡെമോക്ക് അപ്പൊ വണ്ടി കമ്പനിയിൽ നിർത്തിയിട്ട വണ്ടിയായിരുന്നു ഇത്.
ആ ആ ഓക്കെ. വല്ലാതെ ഉപയോഗിക്കാതെ വണ്ടി.
ആ അല്ല, ഉപയോഗിക്കാത്ത വണ്ടി കമ്പനിയിൽ നിർത്തിയിട്ടിട്ട് ഇതായതാ.
ആ ഓക്കെ. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഫുൾ കട്ട ടയർ ഉണ്ടല്ലേ?
ആ അതെ അതെ, ഫുള്ള് ഫുള്ള് നോക്കിയാൽ നല്ല പുത്തൻ ടയറാണ്.
പുത്തൻ ടയറുണ്ട്.
ഇത് മാറ്റി ഇപ്പം മാറ്റിയതാണിത്.
ആ ഓക്കെ, നിങ്ങൾക്ക് കേട്ടിട്ടല്ലേ?
ആ ആ മുള്ളു പോയിട്ടില്ല ടയറിന്റെ.
ആ അതാണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണാല്?
ഇത് നമുക്ക് ചോദ്യം രണ്ട് റുപ്യക്കാണ് ചോദ്യം, നമുക്കൊരു ഒന്നേ എൺപത്തഞ്ചിന് കൊടുക്കാം.
കൊടുക്കാം. പതിനയ്യായിരം ഒറ്റടി കുറച്ച് കണ്ട് ഒന്നേ അമ്പതിന് ഫൈനൽ കൊടുക്കും.
ആ ആ അത് നമ്മൾ ഈ ഓഫർ പെട്ടതാണ്.
ആ ഓഫർ വിലയിൽ കൊടുക്കണല്ലേ?
ആ ഏ ലോൺ ഉറപ്പ് വരും.
ഇതുമ്പോ ലോണല്ലോ, ലോണൊന്നും കയറില്ലല്ലോ. കയറുവോ?
ആ ഓ നല്ല അതെ അതെ, ഡീസൽ ഡീസൽ ഇരുപത്തഞ്ച് മൈലേജ്.
ഏ ഏ എൺപത്തയ്യായിരം രൂപ കറക്കപ്പോ. ഇതിപ്പോ ഡീസലാണ് വരുന്നത് അല്ലേ? എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും.
ആ ക്വാർട്ടർ ക്വാർട്ടർ ജെറ്റ് വേണ്ട, മൾട്ടി ജെറ്റ് എഞ്ചിനാണ്.
ആ ആ ക്വാർട്ടർ ജെറ്റാണ് വരുന്നത്.
ആ ആ ആ
അപ്പൊ നല്ല മൈലേജ് ഉള്ള ഉണ്ടല്ലേ? അതെ. എന്നാ അടുത്തുണ്ടല്ലോ അടിപൊളി അൾട്ടോ ഉള്ളോ?
രണ്ടായിരത്തി പന്ത്രണ്ട് അൾട്ടോ.
മോഡലുള്ള അൾട്ടോ L X I അല്ലേ?
ആ model Alto L X I.
ആ നല്ല അടിപൊളി ഫാൻസി നമ്പർ ഉണ്ടല്ലേ?
അതെ.
ഡിക്കി സ്പോയിലർ ഉണ്ട്, ടയർ കാര്യങ്ങളുണ്ട്, ആയിരത്തി മുന്നൂറ് നമ്പർ ഉണ്ട്, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ആ ആ ആ എല്ലാം കൊണ്ടും സാർ.
എത്ര ഓടിക്കണം എന്നാല്?
ഇതിന് ഒന്നേ നാൽപ്പത്തെട്ട്.
ഓടിക്കണ്ടേ
ആ മൂന്നാമത്തെ ഓണറാണ്.
നിലവിലുള്ളല്ലേ?
ആ ഇതേമാതിരി തന്നെ നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ട് ഒന്നുണ്ട്, സിംഗിൾ ഓണർ അമ്പത്തെട്ട് ഓടിയത്, വെറും അമ്പത്തെട്ട് ഓടിയത് സിംഗിൾ ഓണർ.
ആ ആ കൂടെ ആ
പിന്നെ നല്ല വണ്ടി. അതിപ്പോ പോലീസിന് പോയതാണ്, അത് നമ്മളിപ്പോ വീഡിയോയിൽ കാണിക്കുന്നില്ല, എന്നാലും അവർക്കും വരാം.
എത്ര ചോദിക്കണ്ടേ?
ഏഹ് ഇതിന് നമ്മൾക്ക് ഒരു ഒന്നേ നാൽപ്പത്തഞ്ചിന് കൊടുക്കാം
എത്ര ചോദിക്കണ്ടേ? ഈ വണ്ടി ഒരു ലക്ഷം നാപ്പത്തി അയ്യായിരത്തിന് കൊടുക്കാം.
കൊടുക്കാം.
പന്ത്രണ്ട് മോളിലെ അൾട്ടോക്ക് എൽ എക്സ് I എത്ര കൊടുക്കും?
അതെ അതെ അതെ, ആ വണ്ടി നമുക്കൊരു ഒന്നേ അറുപതിന് കൊടുക്കാം.
ഒന്ന് അറുപതിനും കൊടുക്കാം.
ആ കൊടുക്കാം, നല്ല ടോപ്പ് ക്വാളിറ്റി.
ക്വാളിറ്റി കൊണ്ട് നമ്മൾ വില തരണ്ടേ? ആ ആ
അത് ഇതാണ് എന്താണ് ലിമിറ്റഡ് എഡിഷൻ സ്റ്റിക്കർ അല്ലേ?
ആ സൈഡിലെ സ്റ്റിക്കറൊക്കെ വരുന്നല്ല അടിപൊളി എണ്ണൂറല്ലേ?
ആ ആ സിംഗിൾ ഓണർ, ഒരു റീപ്ലേസ് കാര്യങ്ങളും ഒന്നുമില്ല.
ഇല്ലാത്ത ആറ് ലക്ഷം ഏ വെറും അമ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ അമ്പത്തെട്ട് ഓട്ടം, അമ്പത്തെട്ടായിരം ഓട്ടം. ആ എന്തുകൊണ്ട് ഇതിന് ബക്കറ്റ് സീറ്റൊക്കെ നോക്കിയിട്ട്
മക്കൾ സീറ്റ്. ആ ഓക്കെ.
അതിനുള്ളിൽ ആ എൽ സി ഡി ഉണ്ട്.
ആ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? എൽ സി ഡി ചെയ്തൂടോ?
ആ ഉണ്ട്, അതിലുണ്ട്.
ആ എൽ സി ഡി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
ആ ആ ഇതാ പയ്യന്മാരിങ്ങനെ ഉപയോഗിച്ചതിന് വേണ്ടിയാണ്.
ആ ഓക്കെ. അവിടെ കൊടുക്കണ പോലല്ലേ?
ആ ആ
പന്ത്രണ്ട് മോഡലുണ്ട്, പേപ്പറും കാര്യങ്ങളും നോക്കും വേണ്ട, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട് എല്ലാം ഉണ്ട്.
എത്ര ആയിക്കണം? ഒന്ന്
ഇതിന് ഒന്നേ നാൽപ്പത്തഞ്ച് കുറച്ച്.
കുറച്ച് കൊടുക്കൂലേ? നോക്കാം നമുക്കല്ലേ.
ആ എന്നാലും വരാം വരില്ലേ?
ലോണ് കയറുമോ?
ഏ ഇതിന് ലോൺ കയറാതെ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയല്ലേ, ഒരു ഒരു റുപ്യ ഒന്നേകാലൊക്കെ കയറ്റാം.
എത്ര കയറുമ്പോ? ഉറപ്പ് കയറുമോ? ഏ മാക്സിമം കയറും.
ആ കയറ്റാം.
പത്തായിരം പതിനയ്യായിരം രൂപയ്ക്ക് വണ്ടി ഇറക്കാം.
ആ അതെ.
വേറെ പണികളൊന്നും ഇല്ല.
ആ ആ ഓ എല്ലാം കിട്ടും.
പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടൂലേ? എന്തായാലും കിട്ടും. അതെ. ഫ്രണ്ട്സ്, അപ്പോ വീറോട് വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മളെ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.